കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷ ഒരു വനിതയാണ്. ഒരു വനിത അധ്യക്ഷയായ ബ്ലോക്ക് പഞ്ചായത്തിലാണ് രണ്ട് വനിതാ ജനപ്രതിനിധികൾക്കെതിരായി ഒരു തെരുവ് ഗുണ്ടയെ പോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അവരെ ആക്രമിക്കാൻ ചെല്ലുകയും സ്ത്രീത്വത്തെ അവമാനിക്കുകയും ചെയ്ത അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലുണ്ടായിരിക്കുന്നത്. ഈ ഈ നീതി നിഷേധത്തിനെതിരായുള്ള ശക്തമായ സമരപരിപാടികളുമായി നിയമപരമായ പോരാട്ടവുമായി ഈ രണ്ട് ജനപ്രതിനിധികളും മുമ്പോട്ട് പോകും. അവരുടെ പിന്നിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും കോൺഗ്രസിൻ്റെ എല്ലാ ഘടകങ്ങളും സജീവമായി പിന്തുണ നൽകുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ഈ രണ്ട് പാവപ്പെട്ട പെൺകുട്ടികൾക്കെതിരായി അവരുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവിനെതിരായി അവർ നടത്തുന്ന നിയമപരമായ പോരാട്ടങ്ങളെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാലാട്ടികളായ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഔദ്യോഗിക കൃത്യം നടത്തുന്നത് കള്ളക്കേസുണ്ടായാൽ ആ കള്ളക്കേസുമായി മുമ്പോട്ട് പോകുന്ന ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അവനൊക്കെ നാളെ സമാധാനം പറയേണ്ടി വരും. അത് ഞങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയാണ്. അത്തരം ശ്രമങ്ങളൊന്നും ഞങ്ങളുടെ ജനപ്രതിനിധികൾക്കെതിരായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജയിച്ചു വന്ന രണ്ട് ജനപ്രതിനിധികൾക്കെതിരായി ആരെങ്കിലും ശ്രമിച്ചാൽ അത് സി പി എം ആണെങ്കിലും കൊള്ളാം, എൽ ഡി എഫിലെ ഘടകകക്ഷികളാണെങ്കിലും കൊള്ളാം, അത് ശക്തമായി ഞങ്ങൾ നേരിടും. നിയമപരമായി, രാഷ്ട്രീയമായി, എല്ലാ അർത്ഥത്തിലും ഈ രണ്ട് പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുന്നവരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതിന് പകരമായിട്ട് ഇവിടെ കൗണ്ടർ കേസ് ഉണ്ടാക്കാനോ കള്ളക്കേസ് ഉണ്ടാക്കാനോ ഒക്കെ ശ്രമിച്ചാൽ കേരള പോലീസ് അതിന് കൂട്ട് നിന്നാൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ ഓഡിറ്റിംഗ് നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ സഭാപനത്തിൽ ഇന്നലെ രണ്ടര മണിക്ക് ഓഡിറ്റ് എക്സിറ്റിംഗ് നടക്കുകയായിരുന്നു, എക്സിറ്റ് നടക്കുകയായിരുന്നു കമ്മിറ്റി. അപ്പോൾ ആ അവസരത്തിൽ അവർ കണ്ടെത്തിയ തെറ്റുകളൊക്കെ അവിടെ വിലയിരുത്തി, ഉദ്യോഗസ്ഥർ വിലയിരുത്തി. സംസ്ഥാന തലത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായിരുന്നു അതിൽ പങ്കെടുത്തിരുന്നത്. അപ്പോൾ തദവസരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതിയെ പദ്ധതികളെക്കുറിച്ചും അതിൻ്റെ ഫണ്ടിൻ്റെ വിനിയോഗത്തെക്കുറിച്ചും അതിൽ വന്ന പോരായ്മകളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാര ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ സാങ്കേതിക തടസ്സങ്ങൾ മൂലം പറഞ്ഞുകൊണ്ട് അത് വേണ്ടെന്ന് വെക്കുകയും തദവസരത്തിൽ അത് ചെയ്യാതെ വരുമ്പോൾ ഫണ്ട് ഗവൺമെൻറ്റിലേക്ക് തിരിച്ചടക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് അത് ലഭ്യമാകേണ്ട സഹായങ്ങൾ അത് ലഭ്യമാകാണ്ട് വരുന്ന സാഹചര്യം വരുന്നു. ഇതിനെക്കുറിച്ചെല്ലാം അവരവിടെ സൂചിപ്പിച്ചു. അപ്പോൾ ചില ചില പദ്ധതികൾക്ക്, അതായത് ചില പൈസകൾ അത് തിരിച്ചടക്കേണ്ട സാഹചര്യങ്ങളും അവിടെ അവരവിടെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ മോണിറ്ററിംഗ് റിപ്പോർട്ട് ശരിയായ രീതിയിൽ അവർ സമർപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ചർച്ചയ്ക്ക് ചർച്ച ഏകദേശം തീർന്നു. ആ സാഹചര്യത്തിൽ മോഹനൻ മോഹനൻ മെമ്പർ, അതായത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, അദ്ദേഹം ഈ ബ്ലോക്ക് പഞ്ചായത്ത് നടക്കുന്ന അഴിമതികളെക്കുറിച്ച് വിമർശിക്കുകയും ജന ജനോപ ജനത്തിന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാത്തതിനെക്കുറിച്ചൊക്കെ അവിടെ സൂചിപ്പിക്കുകയും അതിൻ്റെ പേരിൽ അവിടെ വാക്കുതർക്കം ഉണ്ടാകുന്നു. അപ്പോൾ ജോളി മടക്കക്കുഴി ഇതിനെതിരെ എതിർത്ത് സംസാരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടാകുന്നു. വൈസ് പ്രസിഡന്റാണ് ജോളി മടക്കക്കുഴി. അങ്ങനെ അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഞങ്ങൾ അവിടെ വാക്കേറ്റം അങ്ങ് മൂത്തപ്പോൾ ഞങ്ങൾ അത് ഷൂട്ട് ചെയ്യുന്നു. ഞങ്ങൾ അഴിമതിയെക്കുറിച്ചൊക്കെ സംസാരിച്ച സാഹചര്യത്തിൽ ഞങ്ങളത് ഷൂട്ട് ചെയ്യുന്നു. ആ സമയത്ത് അവിടെ നിന്ന് ആക്രോശത്തോടെ തന്നെ കടന്നു വരികയാണ് ജോളി മടക്കക്കുഴി. നീ എന്താടി ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വളരെ മോശമായ ഭാഷയിൽ തന്നെ ആക്രോശിച്ചുകൊണ്ട് മലയാള ഭാഷയിൽ ഒട്ടുമുക്കാലുള്ള അക്ഷരങ്ങൾ ചേർത്തൊരു തെറികൾ വിളിച്ചുകൊണ്ട് നിന്നെ ഞാനൊന്ന് ജീവനോടെ വെച്ചേക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ച് വന്ന് ഓടി വന്ന് എൻ്റെ കൈ പിടിച്ച് തിരിക്കുകയും എൻ്റെ കയ്യിലിരുന്ന ഫോണെടുത്ത് ദൂരെ എറിയുകയും ചെയ്തു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഞാൻ വളരെയധികം വിഷമിച്ച സാഹചര്യം. കാരണം അവിടെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഇംപ്ലിമെൻറ്റിങ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടായിരുന്നു, മറ്റു മെം സഹ മെമ്പർമാരുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ആ ഉദ്യോഗസ്ഥ വൃന്ദം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ആ സാഹചര്യത്തിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട്. ആരും ആരും ഒന്നും ഡാനി മാത്രം എന്നെ സഹായിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സാഹചര്യത്തിൽ വളരെ വിഷമിച്ച് ഞാൻ അവിടെ നിന്ന് അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയും അപ്പോൾ താഴെ പ്രസിഡൻറ്റിൻ്റെ താഴെ റൂമിൽ ചെന്ന സാഹചര്യത്തിൽ അന്നേരം ആ സമയത്ത് അവിടെയും ഉണ്ടായിരുന്നു, വൈസ് പ്രസിഡന്റ് അവിടെ ഉണ്ടായിരുന്നു, പ്രസിഡൻറ്റും ഉണ്ടായിരുന്നു. അന്നേരം എന്നോട് മോശമായ രീതിയിൽ പിന്നെ എന്നെ ചീത്ത വിളിക്കുക, നിനക്ക് നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ കൂട്ടിക്ക് കാണിക്കും, നീ കൂട്ടിക്കലെ ശീലം നീ ഇവിടെ കൊണ്ട് നടക്കരുത്, നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതി, അതൊന്നും ഇവിടെ ഇറക്കണ്ട. അങ്ങനെ വളരെയധികം മോശം രീതിയിൽ തന്നെ സംസാരിച്ചു. പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് സംസാരിച്ചത്. ആ അവസരത്തിലൊന്നും ഞാനൊന്നും സംസാരിച്ചില്ല. ഞാനിതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു ഭാഷ ഞാൻ കേട്ടിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഇന്നേവരെ കേട്ടിട്ടില്ല. ഞാൻ വളരെയധികം ഷോക്കായിരുന്നു. അവിടെ നിന്ന് ഞാൻ വളരെ വിഷമിച്ച് ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. ആ അവസരത്തിൽ ഡാനി എനിക്ക് സഹായമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങിയ സാഹചര്യത്തിലും അവിടെ പിന്നെ വൈസ് പ്രസിഡന്റ് ജോളി മണക്കക്കുഴിയും മോഹനൻ മെമ്പറുമായിട്ട് പിന്നെ അവിടെ തന്നെ വാക്കേറ്റങ്ങളും ഉന്തും തള്ളും കലഹങ്ങളും എല്ലാം ഉണ്ടായി. ആ സമയത്ത് അവിടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർ അവർ പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് പൊയ്ക്കോ, ആരെയും കാണണ്ട, നിങ്ങളതിലെ പൊക്കോ, ഞങ്ങൾ ഓട്ടോ പിടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ എന്തിനാണ് ഞങ്ങൾ പേടിക്കേണ്ടത്, അതുകൊണ്ട് ഞങ്ങൾ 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 തന്നെ പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു കുടുംബിനിയാണ്. എൻ്റെ വീട്ടിൽ മാതാപിതാക്കളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ അവരെക്കുറിച്ചൊക്കെ ഓർത്തു. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പോയ നിമിഷങ്ങളായിരുന്നത്. അപ്പോൾ ഇന്നലെ പോ വീട്ടിൽ ചെന്നിട്ട് പോയ പോയ വഴിക്കാണെങ്കിലും എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഞാൻ നോർമലായിരുന്നു. കാരണം ബസ്സിൽ കയറിയിട്ട് പോലും ഞാൻ വളരെ നെർവസ് ആയിരുന്നു. കാരണം ഞാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ സീറ്റ് പോലും പുറകെ കിടപ്പുണ്ട്. അപ്പോൾ ഡ്രൈവർ ചോദിച്ചു, പുറകെ സീറ്റുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇരിക്കാൻ ഇരിക്കാത്തതെന്ന് ചോദിച്ചു. അങ്ങനെയെല്ലാം ഞാനൊരു ഒരു എൻ്റെ സമ മനോനില തെറ്റിയ നിലയിലാണ് ഞാൻ ഇന്നലെ വീട്ടിലോട്ട് പോ വീട്ടിലോട്ട് പോകുന്ന പോയത്. അപ്പോൾ ആ സാഹചര്യം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം. പിന്നെ എനിക്കവിടെ എൻ്റെ എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ട എല്ലാവിധ പിന്തുണകളും തന്നു. അങ്ങനെയാണ് ഞാനിതിന് വേണ്ടി തന്നെ പ്രതികരിക്കാനാണ് ഞാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം ഒരു ജനപ്രതിനിധി നിന്ന് ഇങ്ങനെ ഒരു അതാ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ മാന്യമായി പെരുമാറേണ്ട ഒരു വ്യക്തി, അതായത് സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ തന്നെ സംസാരിച്ചത്, അവർ ആ പഞ്ചായത്തിൽ ഇനി ഇരിക്കുവാൻ യോഗ്യനല്ല. കാരണം ഒരു ജനപ്രതിനിധിക്ക് ഏറ്റവും വേണ്ടത് അവർ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നാണ് പഠിക്കേണ്ടത്. മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്കണം. സഹമെമ്പർമാരെ അവർ കരുതലോടെ കരുതണം. ഇതൊക്കെയാണ് വേണ്ടത്. ഇത് അടിസ്ഥാനമായിട്ട് വേണ്ട ഈ കാര്യങ്ങൾക്ക് പിന്നെ ഇവർക്ക് ഇത് സ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് എന്താണ് യോഗ്യതയുള്ളത്? അതുകൊണ്ട് എൻ്റെ ബാക്കി ഇനിയുള്ള നാളുകളിലും ഒരു യാതൊരു വനിതാ മെമ്പർമാർക്കും ഒരാൾക്കും ഈ ഒരു അവസരം ഈ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. അതിനുവേണ്ടിയാണ് ഞാൻ പൊരുതാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. കാരണം ഇനിയൊരു ഗതി ഈ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൂടാ. ഇത് പുറത്ത് കൊണ്ടുവരണം. ജോളി മടക്കക്കുഴി അറസ്റ്റ് ചെയ്തുകൊണ്ട് രാജിവെക്കണം തന്നെ. കാരണം ആ സ്ഥാനത്തിരിക്കാൻ ഒരിക്കലും യോഗ്യനല്ല അദ്ദേഹം. അങ്ങനെ അതാണ് എനിക്ക് പറയുവാനുള്ളത്.
ഈ ഫോണിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചിരുന്നോ അതോ ഫോണിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടില്ലേ?
ഫോണിൽ കാരണം ശ്രമിച്ചിരുന്നു. കാരണം അവിടെ കയ്യാൻ
ഇപ്പൊ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ് ഫോൺ എടുത്തത് തെറ്റിദ്ധരിച്ചിട്ടാണെന്നുള്ള രീതിയിലാണ് ഡി സി സി പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞത്. അതാ ചോദിച്ചത്, ഫോണിൽ വിളിച്ച് എടുത്തിരുന്നോ?
ഫോൺ എടുത്തിരുന്നു. കാരണം അവിടെ ഞങ്ങൾ ആ കമ്മിറ്റിയിലെ ഒരു സംഭവങ്ങളും ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടില്ല. കാരണം ഇത് കയ്യാങ്കളിലേക്ക് പോയി വാക്ക്.
പിന്നെ ചിത്രീകരിച്ച് അല്ല ചിത്രീകരിച്ചിരുന്നു എന്ന് പറയുന്നത് എന്താണ്? ഈ കയ്യാങ്കളിയാണോ?
കാരണം ഞങ്ങൾ എടുത്ത് എന്തോ അവർ തമ്മിലുള്ള തർക്കമാണ്.
ഇവർ തമ്മിലുള്ള തർക്കമാണോ ചിത്രീ
അത് മോശം ഭാഷകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ച് വന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിലാണ്.
ഇത് ഞാൻ പറയാം, അഴിമതിയെക്കുറിച്ചാണ് സംസാരിച്ചത്.
ഉം, ഉം. പറഞ്ഞോട്ടെ, പറഞ്ഞു കഴിഞ്ഞു.
അയാൾ പറഞ്ഞു, ഡയന പറഞ്ഞു.
പറയട്ടെ പറയട്ടെ.
ആ
അഴിമതിയായിരുന്നു. അതായത് ഈ ഓഡിറ്റിംഗ് നടന്ന നടന്നുകൊണ്ടിരുന്ന സമയം മുതൽ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ടി ജെ മോഹന്, അതായത് ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ കാലങ്ങളായി നടന്നു വരുന്ന അഴിമതിയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ടി ജെ മോഹനൻ പലതവണ വിജിലൻസിൽ വരെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ വർഷം വിജിലൻസിൽ കേസ് കൊടുത്തതിൻ്റെ പേരിൽ കൃഷി ഓഫീസർ ഈ ടി ജെ മോഹൻ്റെ കാലിൽ വന്ന് വീഴുകയും അങ്ങനെ അവരുടെ ജോലി പോകുമെന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ ടി ജെ മോഹനന് ആ വിജിലൻസ് കേസിൽ നിന്ന് ഇവർക്ക് മാറ്റി കൊടുത്തത്. അങ്ങനെ കൃഷി സംബന്ധമായതാണേലും ഏത് കാര്യങ്ങളിലും
അല്ല, അന്ന് വിജിലൻസ് അന്വേഷണം നടക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതെ, ഈ ഈ കമ്മിറ്റികളിലെല്ലാം അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, ചർച്ചയുണ്ട്.
ചർച്ചയുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പ്രത്യക്ഷമായ ഒരു സമരപരിപാടിക്ക് പാർട്ടിയായിട്ട് ചേർന്നുകൊണ്ട് മുന്നോട്ടിറങ്ങിയില്ല?
അത് ഞങ്ങളുടെ പാർട്ടിയല്ലല്ലോ, ഇവർ ഭരിക്കുന്ന പാർട്ടിയല്ലേ.
അതാ പറഞ്ഞത്, അവർ അവരിങ്ങനെ ഒരു വിജിലൻസ് അന്വേഷണം നേരിടുന്നെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു.
ആ,
എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തെ ഇക്കാര്യം അറിയിക്കുകയോ അല്ലെങ്കിൽ പാർട്ടി തലത്തിൽ കയറ്റി പൊട്ടിക്കുകയോ ചെയ്തിട്ടില്ല.
ഞങ്ങൾക്കറിയാമായിരുന്നു.
നമ്മൾ നമ്മുടെ വിഷയം പറ, അതല്ലല്ലോ വിഷയം.
അതല്ലല്ലോ വിഷയം. വിഷയം ഇപ്പൊ ഇതല്ലേ. ഇപ്പോൾ ഞങ്ങൾ അനുവിൻ്റെ കയ്യിലിരുന്ന ഫോണ് തട്ടിപ്പറിച്ചു, സ്ത്രീത്വത്തെ അപ അപമാനിച്ചു. അതാണ് ഇപ്പോൾ ഇവിടുത്തെ വിഷയം. ഈ വിജിലൻസ് അന്വേഷണമൊക്കെ ഒരു വർഷം മുമ്പുള്ള കാര്യമാണ്. അതൊക്കെ ഇവർ തട്ടി ഒതുക്കി മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അത് പല മെമ്പർമാരും ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൽ നടക്കുന്ന എല്ലാ അഴിമതികളെക്കുറിച്ചും എല്ലാ ഈ എല്ലാ മീറ്റിങ്ങുകളിലും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഇതെല്ലാം ഇവർ ഈ വൈസ് പ്രസിഡന്റും അല്ലെങ്കിൽ അവരുടെ ഭരണകക്ഷിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുമൊക്കെ ഇത് ഒതുക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണിത് മുന്നോട്ട് പോകുന്നത്.
ഈ ഫോ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടോ അതോ എറിഞ്ഞതോ?
ഫോണ് പൊട്ടിയിട്ടുണ്ട്.
ആ ഫോൺ കാണിക്കാൻ പറ്റുമോ?
ഫോൺ കാണിക്കാൻ പറ്റും. ഇതാണ് ഫോണ്. ഇത് ഈ അവസ്ഥയിലായിട്ടുണ്ട്. പുതിയ ഫോണായിരുന്നു. പ്രസ് ഇത് ഫോണ് വലിച്ചെറിയുമായിരുന്നു.
ഇപ്പോൾ അത് പ്രവർത്തിക്കുന്ന അവസ്ഥയിലാണോ അറിയാം?
ആ അത്യാവശ്യം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കേൾക്കാൻ ഡിസ്പ്ലേ ആണ് പോയത്.
പക്ഷേ അതിൻ്റെ ഡിസ്പ്ലേ ഡിസ്പ്ലേ
ആരുടെ ഫോണാ എറിഞ്ഞു പൊളിച്ചത്?
എൻ്റെ ഫോണാണ്.
ആരാ ഫോണിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചതാരാ?
എന്തോ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അനുവാ.
ചിത്രീകരിക്കാൻ ശ്രമിച്ചതാരാണ്?
അത് അനു അങ്ങനെ ചിത്രീകരിക്കാൻ വേണ്ടി എടുത്തതല്ല. അനുവിൻ്റെ ഫോൺ താഴെയായിരുന്നു. അപ്പോൾ അനു ഹസ്ബൻഡിനെ വിളിക്കാൻ വേണ്ടിയാണ് എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. ആ സമയത്താണ് ഈ ജോളിയും അതുപോലെ ടി ജെ മോഹനും തമ്മിൽ വളരെ പ്രകോപനമായ രീതിയിൽ ഒരു സംഘട്ടനം ഉണ്ടാകുന്നു.
ഈ രീതിയിൽ അനുവിനെ ഈ രീതിയിൽ ആക്രമിച്ചപ്പോൾ ഇത് പരാതി ഉണ്ടാകുമെന്നും കേസ് കൊടുക്കുമെന്നും ഒക്കെ ബോധ്യപ്പെട്ടപ്പോൾ അതിനെ സാധു അതിനെ അതിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൗണ്ടർ കേസാണ് ഇപ്പം ആദ്യം തന്നെ അവർ ഇത് ചെയ്തിരി കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഈ രണ്ട് പേര് ഉദ്യോഗ പിന്നെ ഔദ്യോഗിക ഇതിനെ തടസ്സപ്പെടുത്തി എന്ന് പറയുന്നത്.
അല്ല, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ഓട് പൊളിച്ചധികം വന്നവരല്ല. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും സിറ്റിംഗ് സീറ്റിലും ജയിച്ചു വന്ന ആളുകളാണ്. അവർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴും അതിൽ അതുമായി നിരീക്ഷിക്കാനും വിലയിരുത്താനും അത് ഇനി ഏതെങ്കിലും തരത്തിൽ അത് പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കാനുമുള്ള പൂർണ്ണമായ അധികാരം ഈ ജനപ്രതിനിധികൾക്കുണ്ട്. ആ അധികാരമൊന്നും അതൊന്നും കവർന്നെടുക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരായ ഒരു വളരെ നീചമായ ആക്രമണമാണ്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധ്യക്ഷ ഒരു വനിതയാണ്. ഒരു വനിത അധ്യക്ഷയായ ബ്ലോക്ക് പഞ്ചായത്തിലാണ് രണ്ട് വനിതാ ജനപ്രതിനിധികൾക്കെതിരായി ഒരു തെരുവ് ഗുണ്ടയെ പോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അവരെ ആക്രമിക്കാൻ ചെല്ലുകയും സ്ത്രീത്വത്തെ അവമാനിക്കുകയും ചെയ്ത അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലുണ്ടായിരിക്കുന്നത്. ഈ ഈ ഈ നീതി നിഷേധത്തിനെതിരായുള്ള ശക്തമായ സമരപരിപാടികളുമായി നിയമപരമായ പോരാട്ടവുമായി ഈ രണ്ട് ജനപ്രതിനിധികളും മുമ്പോട്ട് പോകും. അവരുടെ പിന്നിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും കോൺഗ്രസിൻ്റെ എല്ലാ ഘടകങ്ങളും സജീവമായി പിന്തുണ നൽകുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ഈ രണ്ട് പാവപ്പെട്ട പെൺകുട്ടികൾക്കെതിരായി അവരുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവിനെതിരായി അവർ നടത്തുന്ന നിയമപരമായ പോരാട്ടങ്ങളെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാലാട്ടികളായ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഔദ്യോഗിക കൃത്യനിർവഹണ സമയത്ത് കള്ളക്കേസുണ്ടായാൽ ആ കള്ളക്കേസുമായി മുമ്പോട്ട് പോകുന്ന ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അവനൊക്കെ നാളെ സമാധാനം പറയേണ്ടി വരും. അത് ഞങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയാണ്. അത്തരം ശ്രമങ്ങളൊന്നും ഞങ്ങളുടെ ജനപ്രതിനിധികൾക്കെതിരായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജയിച്ചു വന്ന രണ്ട് ജനപ്രതിനിധികൾക്കെതിരായി ആരെങ്കിലും ശ്രമിച്ചാൽ, അത് സി പി എം ആണെങ്കിലും കൊള്ളാം, എൽ ഡി എഫിലെ ഘടകകക്ഷികളാണെങ്കിലും കൊള്ളാം, അത് ശക്തമായി ഞങ്ങൾ നേരിടും. നിയമപരമായി, രാഷ്ട്രീയമായി, എല്ലാ അർത്ഥത്തിലും ഈ രണ്ട് പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുന്നവരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതിൻ്റെ പകരമായിട്ട് ഇവിടെ കൗണ്ടർ കേസ് ഉണ്ടാക്കാനോ കള്ളക്കേസ് ഉണ്ടാക്കാനോ ഒക്കെ ശ്രമിച്ചാൽ കേരള പോലീസ് അതിന് കൂട്ട് നിന്നാൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.